ചേച്ചിയെ,
നാളെ വികലാംഗ ദിനത്തിന്.
ആ ഞാൻ വികലാംഗ ദിനത്തിന് വന്നായിരുന്നു.
ഇത്
ആ അപ്പം എനിക്കൊരു കത്ത് കിട്ടി. അപ്പോൾ കത്ത് കിട്ടിയപ്പോൾ നിങ്ങളെ ഒന്ന് വന്ന് കാണണമെന്ന് എനിക്ക് തോന്നി. നമ്മുടെ കോട്ടയത്ത് ഒരാൾ ബുദ്ധിമുട്ടുമ്പോൾ ഇവിടെ തൊട്ടടുത്ത് എനിക്ക് വരാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഓടി വന്നാ കേട്ടോ.
ആ
അറിയാമോ? റൂട്ട് അറിയാലോ അല്ലേ?
റൂട്ടൊന്ന് പറഞ്ഞു തന്നാൽ മതി, പോവാം അങ്ങോട്ട്.
ആ, ഞാൻ പറഞ്ഞു.
അപ്പം നിങ്ങൾ ഈ കണ്ണ് കാണാതെ ഈ വഴി കൂടെ നടക്കുവാണോ ചെയ്യുന്നത് രണ്ടുപേരും കൂടെ?
അല്ല, അങ്ങനെയല്ല.
ആ
എനിക്ക് ഒരു കണ്ണ് കുറച്ച് കാണാം, ഒരു കണ്ണ് ഒന്നും കാണത്തില്ല. ചേട്ടനും അങ്ങനെ തന്നെയാണ്.
എനിക്ക് 5% ഉള്ളൂ.
5% കാഴ്ചശക്തിയുള്ളൂ.
പിന്നെ ഗ്ലാസ് കിട്ടണമെന്ന് എഴുതി വെച്ചാ ഈ വലതോട്ട് കയറുന്നതാ വീട്.
ആ ഇതാണോ നിങ്ങളുടെ വീട്?
ആ ഇതാ വീട്.
ബാ, ഈ ചെറിയൊരു സ്ഥലമാണ് നിങ്ങളുടെ വീട് അല്ലേ?
ആ അതെ. ആ ഇവിടെ 3000 രൂപയാണ് വാടക.
ആ,
3000 രൂപയാണോ ഇതിന് വാടക?
ഇതിന് 3000
ഞങ്ങൾക്ക് പെൻഷൻ ഇല്ലാത്തതുകൊണ്ട്, ഇപ്പോൾ പെൻഷൻ കുടിശ്ശിക കട്ടായതുകൊണ്ട് 24,000 രൂപ കൊടുക്കാനുണ്ട്.
24,000 രൂപ വാടക കൊടുക്കാനുണ്ടോ?
ആ അപ്പം ഇന്ന്
നമ്മളിവിടെ വന്നിരിക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ്. ഭാര്യ ഭർത്താക്കന്മാരാണ്. ഇവർക്ക് കണ്ണിന് കാഴ്ചയില്ല. ഇവർക്കൊരു കുഞ്ഞുണ്ട്, 1ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ഇവരുടെ വീട്ടിൽ ഞാൻ വന്നു. വീട്ടിൽ വന്നപ്പോൾ തീരെ ഒരു അവസ്ഥ മോശം. വാടക അടച്ചില്ല. എത്ര മാസത്തെ വാടക അടച്ചില്ല?
ഇപ്പം 24,000 രൂപയുണ്ട് കടം.
എത്ര നാളത്തെ വാടക
8 മാസം മാർച്ച് 6-ാം തീയതി മാറിക്കൊടുക്കണം.
മാറിക്കൊടുക്കണം?
ആ
ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ എത്താൻ കാര്യം ഈ ഒരു ഫോട്ടോ, അതായത് കഴിഞ്ഞ ദിവസം ഇവർ കടയിൽ വന്നപ്പോൾ എനിക്കൊരു അപേക്ഷ തന്നിരുന്നു കടയിൽ. അപ്പോൾ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നു. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഈ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടോ? ഇവർക്ക് കാഴ്ചയില്ലാതെ വേണം ഈ കൊച്ചിൻ്റെ, ഈ 1ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുഞ്ഞാണ്, ആ കൊച്ചിൻ്റെ കാര്യങ്ങളെല്ലാം ഇവരാണ് നടത്തുന്നത്. ഓർത്തോണം, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയും കുറേ പേരുണ്ട്. നമ്മളിതൊന്നും ഇതറിയുന്നില്ല. ഞാൻ എന്നാ ഇപ്പം നിങ്ങൾക്ക് ചെയ്യേണ്ടത്?
വാടക കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്കുള്ളത് ചിലവിന്
ചെലവ്.
ഇപ്പം വാടക വേണം അല്ലേ?
ആ കൊടുക്കണം. എന്നാലേ അവർ ഞങ്ങൾ നിർത്തുകയുള്ളൂ.
വാടക 24,000 രൂപ അല്ലേ?
24,000. ആ
ഓക്കെ. പിന്നെ എന്താ നിങ്ങൾക്ക് ആവശ്യം?
നമ്മുടെ നാഗോടം ബസ് സ്റ്റാൻഡിലെ വനിതാ കുടിലില്ലേ, വനിതാ കുടിൽ, അവിടെയാണ് തട്ടിട്ട് ലോട്ടറി കച്ചവടം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ. ആ അപ്പം നിങ്ങൾക്ക് ലോട്ടറി തട്ടിടാൻ ഒരു മേശയും വേണം അല്ലേ?
അത് മതി. ആ പിന്നെ ആ
ചേട്ടാ, നമുക്ക് ഫർണിച്ചറൊക്കെ മേടിക്കാൻ പോകണ്ടേ?
ആ പോവാം.
ചേച്ചി പോകണ്ടേ?
ആ,
നമുക്ക് അങ്ങോട്ട് പോവാം.
ആ ആ മോഡൽ ഇത് തന്നെയാണ്.
ഇഷ്ടപ്പെട്ട സംഭവം ആണോ? ഉദ്ദേശിച്ച സാധനം തന്നെയാ.
ആ അതെ അതെ.
ഓക്കെ, ഇതും കസേര എല്ലാം ഉണ്ട് കേട്ടോ.
ആ
നമ്മൾ ഇതിട്ട് ഇനി ലോട്ടറി വിൽക്കും. ഓക്കെ, ബാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആ, ആ.
ചേട്ടാ സന്തോഷമായോ?
സന്തോഷമായി സന്തോഷമായി.
പറഞ്ഞ പോലെ തന്നെ ഞാൻ ലോട്ടറിയുടെ സാധനങ്ങളെല്ലാം മേശയും കസേരയെല്ലാം ഇട്ട് തന്നിട്ടുണ്ട്.
ആ ആ ആ ആ
ഓക്കെ, ഇതുകൊണ്ട് അച്ചായൻ പോകുന്നില്ല. നിങ്ങൾക്ക് 8 മാസത്തെ വാടക കൊടുത്തിട്ടില്ലല്ലോ.
ആ അതാ.
8 മാസത്തെ വാടക ഞാൻ തരുവാണ്, പിടിക്കുക കേട്ടോ.
ആ ആ Thank you.
പിന്നെ കൂടാതെ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കണമല്ലോ
സാധനങ്ങൾ. ആ ആ
വേണം. ആ,
പിള്ളേരെല്ലാം, ഇത് പിടിക്കുക.
ആ
അവിടെ.
ഓക്കെ, കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു വരുമാന മാർഗവും ചെയ്ത് തന്നിട്ടുണ്ട്.
ആ
ഓക്കെ, ഇനി ഈ
ആ, വളരെ ഉപകാരം. ആ
വളരെ.
നാഗമ്പടം ബസ് സ്റ്റാൻഡിൻ്റെ ഇതിലെ പോകുന്നവർ ഇവരെ ഒന്ന് സഹായിക്കുക, എന്തെങ്കിലുമൊക്കെ ലോട്ടറി എടുത്ത് ഇവരെ സഹായിക്കുക. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു പുണ്യം. ഏതായാലും ഇവർ ദൈവം അനുഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഓക്കെ ആവട്ടെ. നമ്മളെ കൊണ്ട് പറ്റാവുന്ന കാര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാൻ സന്തോഷത്തോടെ പോവുകയാണ്. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരം വരെ ബൈ ബൈ. അച്ചായൻസ് വേൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചത്.
ആ ആ ആ.
പോയേച്ചി. ഓക്കെ ഓക്കെ.